ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു സങ്കടമുണ്ട്, ചെറിയൊരു സന്തോഷമുണ്ട്. ഒരു ഗീവ് അവേയും പറയുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സാധനം വന്നു കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ ഏത് തരത്തിലാണ് നമുക്ക് പട്ടിക്കുട്ടിയായത്. നമ്മുടെ പഴയത് നമുക്ക് ഡെഡായി പോയി കേട്ടോ. ഒരു കുഞ്ഞിനെ നമ്മൾ നിങ്ങൾക്ക് തരും കേട്ടോ. ആ ടാങ്കിനകത്ത് നമ്മൾ പുതിയ ആൾക്കാരെ കൊണ്ട് നിട്ടിട്ടുണ്ട്. ടാങ്കൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. യെസ്, അപ്പോൾ ദേ സമയം വന്നിട്ട് 5:21 കേട്ടോ. നമ്മളതേ നമ്മളെ കൂട്ടൻ്റെ ഇങ്ങോട്ട് വന്നു. ഏകദേശം 2 ദിവസം മുന്നേ നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്ത് കേട്ടോ. അത് എന്താണെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ വരുന്നത്. അപ്പോൾ ഞാനുണ്ട്, നിധിയുണ്ട്, ദേ കാർത്തുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വെച്ചാൽ ഓൾറെഡി നിധി കണ്ടു, ഒരു അടിപൊളിയായിട്ട് സർപ്രൈസ് ഒക്കെ ആയി അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ആ ഓക്കെ. അപ്പോൾ അതിനുശേഷം ആശാൻ കണ്ടിട്ടില്ല. എന്താണെന്ന് ഊഹമുണ്ടോ? സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ കാർത്തു എന്തെങ്കിലുമൊക്കെ ഊഹിക്കുമായിരുന്നു. ഇപ്പം ആക്ച്വലി കാർത്ത് ഫുൾ ബ്ലാങ്ക് ആണ്. എന്താണെന്ന് ഒരു ഐഡിയയും കിട്ടത്തില്ല. ആ സാധനങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ എടുത്തോണ്ട് വരണത് അല്ലേ നിധി? ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിൽ ഒരു ഗീവ് അവേയും പറയുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതപ്പം തന്നെ നമ്മളൊരു സബ്സ്ക്രൈബറിനെ പറ്റി പറയാനുണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. പിന്നെ മിനിഞ്ഞാന്ന് രാത്രി അല്ലേ, മിനിഞ്ഞാന്ന് രാത്രിയാണ് നമ്മളിതിവിടെ കൊണ്ടുവന്നത്. ഇന്നലെ ഇവിടെ ആറ്റുകാൽ പൊങ്കാലയായിരുന്നു, അതിൻ്റെ ഫുൾ തിരക്കിലായിരുന്നു നമ്മളപ്പോൾ. നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു, എൻ്റെ വീട്ടിലായിരുന്നു, പൂജപ്പുര എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ നേരെ വന്നു, പോയി നോക്കുന്നുണ്ട് എന്താണെന്ന്. അപ്പോൾ ഇന്നലെ പിന്നെ എത്തിയപ്പോൾ തന്നെ രാത്രി. അപ്പോൾ അതിൻ്റെ വിഷ്വലൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതിൽ എന്തായാലും ആഡ് ചെയ്യും. ബോറടിക്കത്തില്ല, ബോറടിക്കാത്ത രീതിയിലെല്ലാം ആഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ലൈഫിലായിട്ട് പോകുന്ന എല്ലാ എന്താ
വീഡിയോയില് കിട്ടിയല്ലോ അവന്റെ കോപ്രായങ്ങളെല്ലാം.
ഓ അത് കിട്ടി. ഓ നീ എന്താ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു സങ്കടമുണ്ട്, ചെറിയൊരു സന്തോഷമുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ആദ്യം ഇവർ കണ്ടിട്ട് വരട്ടെ നമ്മൾ എന്താ കൊണ്ടുവന്നേന്ന്. കുറേ ഉണ്ട് കേട്ടോ. പൊങ്കാല ഉൾപ്പെടെ ഞാൻ കാണിച്ചു തരാം. പൊങ്കാലയൊക്കെ സ്കിപ്പ് ചെയ്യാൻ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ അല്ലേ, ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ് പൊങ്കാല. എല്ലാം നിങ്ങൾ കണ്ടിട്ട് വരുന്ന സമയത്ത് ഓൾറെഡി നിധി കണ്ടു. നമ്മൾ ഇനിയിപ്പം കാർത്തൂനെ കാണിച്ചു കൊടുക്കണം, അതിനെ സെപ്പറേറ്റ് ആക്കണം. സെപ്പറേറ്റ് ആക്കാനുള്ള കാരണമുണ്ട്. അപ്പൊ നിങ്ങൾ പോയി കണ്ടിട്ട് വാ നമ്മൾ എന്താ എവിടുന്നാ മേടിച്ചിട്ട് വന്നേന്ന്.
Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 go.
Yes, അപ്പൊ അതെ ഞാൻ നമ്മളെ കേശവദാസപുരം എത്തി കേട്ടോ. ഫുൾ ലൈറ്റിംഗ് ആണ്. ലൈറ്റിംഗ് വെച്ചാൽ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ചുള്ള ലൈറ്റിംഗ് ആണ് കേട്ടോ. ഇത് ഭയങ്കര സൗണ്ട് ആയിരിക്കും. വീട്ടിലെത്തിയാലേ നമുക്ക് സൗണ്ട് കുറച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ എന്തായാലും ഭയങ്കര സൗണ്ട് ആയിരിക്കും, രക്ഷയും കാണൂല. മൈക്കിൽ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ചുറ്റിനും ഇവിടെ പോലീസുണ്ട്. ഓൾറെഡി പോലീസ് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ എന്തിനാ ഈ ക്യാമറ എടുത്തത് നിൽക്കണേന്ന്. ഓക്കെ, അപ്പൊ അവർ ഏകദേശം എത്താറായി കേട്ടോ. നമുക്കിനിപ്പോ വഴി നീളെ ഏകദേശം ട്രിവാൻഡ്രം സിറ്റി മൊത്തം ആഘോഷമാണ്. അതായത് നാളത്തെ ദിവസം നമുക്ക് പൊങ്കാലയാണ്. അപ്പോൾ പൊങ്കാലയുടെ തലേ ദിവസമാണ് ഈ പരിപാടി. നാളെ രാവിലെ 4 മണിക്ക് എണീക്കണം നിധിയെ കൊണ്ടാക്കാൻ വേണ്ടി.
നാളെ പൊങ്കാല. ഓ ഭയങ്കര തിരക്ക്. അതിന്റെ ഇടക്കാണ് നമ്മളെ ഈ പെറ്റ്സും വരുന്നത്. ഓക്കെ, ദേ നമ്മുടെ സാധനം വന്നു കേട്ടോ. ഓക്കെ, പേയ്മെന്റോ? ആ ആയിട്ടുണ്ട്. Okay, thank you. ആൾക്കാരെ കിട്ടി കേട്ടോ. ദേ നമ്മളെ ആൾക്കാർ വന്നിട്ടുണ്ട്. ആരാ എന്താന്നുള്ളതൊക്കെ വീടെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഞാൻ ഇന്ന് വന്നത് നമ്മുടെ റെയിലാണ് കേട്ടോ. കാരണം ഈ തിരക്കിൻ്റെ ഇട കൂടെ നമുക്ക് എന്തായാലും കാർ എടുത്തിട്ട് വരാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് റെയിൽ വന്നു ബാഗിന്റെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണ് അവന്റെ അവിടുത്തെ ഇരിപ്പെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പെട്ടെന്ന് വീടെത്താം.
Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. To the system, I don't wanna be a slave. I've been doing shit my way, or the highway. And in the driveway is a nice range. 'Cause I grind
okay, അപ്പോൾ സമയം വന്നിട്ടതേ 12:47 കേട്ടോ. ഞാൻ ദേ നമ്മുടെ വീട്ടിലോട്ടെത്തി. എൻ്റെ അമ്പോ രാത്രി ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നിധിയെ വിളിച്ചെണീപ്പിച്ചിട്ടുണ്ട്. പാവം ഉറങ്ങി കിടക്കുകയായിരുന്നു. ഞാൻ വിളിച്ചെണീപ്പിച്ചപ്പോൾ കൂടുതലോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇന്ന് തന്നെ അവളെ റിയാക്ഷൻ ഒന്ന് കാണാമല്ലോ. നാളത്തേക്കായി ആ ഒരു ഇമ്പാക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ആളെ ഞാൻ ദേ നമ്മുടെ ബാൻഡത്താക്കിയിട്ടുണ്ട്. നിധി ദേ ഇറങ്ങി വരുന്നു. പോവാം, കൂടുതലോട്ട് പോവാം. യെസ്, അപ്പോൾ നിധിയെ കൂടെ നേരെ കൂട്ടി പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളും കണ്ടിട്ടില്ലല്ലോ. ഓ, നിങ്ങൾ തമ്മിൽ കണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. എന്തായാലും ബാ, നമുക്ക് മുകളിലോട്ട് പോയിട്ട് ബാക്കി കാണിച്ചു തരാം. ഇന്ന് തന്നെ ആളവിടെ റിലീസ് ചെയ്യണം നമുക്ക്. കാരണം ഒരു കാരണമുണ്ട്, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ സ്ട്രെസ് കൊടുക്കാൻ പറ്റൂല നമുക്ക്. ബാ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാത്രി തന്നെയാണ് കേട്ടോ നമ്മൾ കൂട്ടിൻ്റെ ഇവിടെ ആലപ്പുഴയിൽ നിന്നാണ് നമുക്ക് സാധനം വന്നത്. നിധിക്ക് ആക്ച്വലി അറിയത്തില്ല കേട്ടോ എന്താണെന്ന്. ബാ, നമുക്ക് കയറാം. ഒരുമിച്ചിരുന്ന് ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കൊണ്ടുവന്ന ആൾ ദേ നമ്മളെ ബാഗിൻ്റെ അകത്തുണ്ട് കേട്ടോ. ബാഗിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്. തണുത്ത സമയത്ത് അവരെ വെറുതെ നമ്മൾ ഈ തണുപ്പടിപ്പിച്ച് വയ്യായിക ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നിധിയോട് ചോദിച്ചു നോക്കാം എന്തായിരിക്കും. നിധിക്ക് ഒരു ഗസ്സും കാണൂല. നിധി എക്സൈറ്റഡ് ആകും എന്നാണ് എൻ്റെ ഒരു ഇത്. നിധി പറ, എന്താണെന്ന് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ? കാരണം സാധാരണ ഞാൻ എന്തെങ്കിലും ബുക്ക് ചെയ്യുന്ന സമയത്ത് നിധിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നതാണ്, ഞാൻ എൻ്റെ വീഡിയോസ് കാണുമ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം. പക്ഷെ ഇന്നത്തെ ഇതിൽ നിധി ഫുൾ ബ്ലാങ്ക് ആയിരിക്കും. നിധിക്ക് ഒരു ഐഡിയയും കാണൂല എന്തായിരിക്കും എന്ന്. ഒരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. കൊണ്ട് കാണിച്ചു നോക്കാം. വെയിറ്റ് ചെയ്യേ. നിധിയേ, എന്തായിരിക്കും എന്തെങ്കിലും ഒരു ഗസ്? ഈ കിടന്ന് അനങ്ങനെ അനക്കം കണ്ടിട്ട്
എലി.
എന്തോ നിലി
എലി തന്നെ പകരമുള്ള ഞാൻ ഇവിടെ കിടന്നാടണം.
എടുത്തൊക്കെ കയ്യിലേ. അവൻ കിടന്ന് ഓടണ ബഹളം കേട്ടേട്ടാ. നമ്മളെ മുടിയൻ തന്നെ ഇവൻ.
അല്ല, മുടിയൻ ഇതിനേക്കാളും മുടിയുണ്ടായിരുന്നു.
ആ മുടിയുണ്ടായിരുന്നു, പക്ഷെ മുടീൻ്റെ ആ ഒരു കളറല്ലേ, മുടി വെച്ചോളും ആൾക്ക്. ഇത് വന്നിട്ട് നമ്മളെ ഫീമെയിലാണ് കേട്ടോ. ബാ, ഇത് വന്നിട്ട് നമ്മളെ ഫീമെയിലാണ് കേട്ടോ.
ആപ്പിൾ വേണോ?
ഇത് വന്നിട്ട് നമ്മുടെ മെയില് മുടിനെ പോലെ തന്നെ ഇല്ലേ? എവിടുന്നാ വന്നേന്ന് വെച്ചാൽ അങ്ങ് ആലപ്പുഴേന്നാണ് വന്നത്. ഇന്ന് നാളെ മാത്രമേ ഇവരെ ഒരുമിച്ച് ഇടാൻ വേണ്ടി പറ്റുള്ളൂ. ചെറിയൊരു പ്രശ്നമുണ്ട്, മേറ്റായി. അപ്പൊ മുടിയൻ കിടക്കുന്ന ടാങ്കിലാണ് ഇനി ഇവൻ കിടക്കാൻ വേണ്ടി പോകുന്നത്. തൊടുമ്പോ എന്ത് സുഖമാണെന്നോ തൊടുന്നേ, പഞ്ഞിക്കെട്ട് പോലെയുണ്ട്. ആ കിടന്നോ, നീ ഇവിടെ കിടന്നോ. ഓക്കേ, ടാങ്കൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. അവളെ അങ്ങ് വെച്ചു. ഓക്കേ, ഇനി ഇതാണ് നിങ്ങളെ ടാങ്ക് കേട്ടോ. നിങ്ങളൊരു ജുറാസിക് വേൾഡിലെ ആളാണ്. ഓ ബാക്ക് കണ്ടില്ലേ, ദേ നമ്മുടെ മുടിയനെ അങ്ങ് വെച്ചു. ഓക്കെ, അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ടാങ്കിലുള്ള മുടിയൻ എവിടെയെന്നല്ലേ. ഈ ടാങ്കിലെ മുടിയന് എന്താ പറ്റിയത് എവിടെയാ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നാളെ രാവിലെ ആവട്ടെ. തൊട്ടിപ്പുറത്തെ ചോറ് കഴിക്കുന്ന നേരം കാലമൊന്നും വേണ്ടല്ലേ ചോറ് കഴിക്കാൻ വേണ്ടി അവർക്ക്. നാളെ രാവിലെ കറക്റ്റ് വിഷ്വൽ നാളെ രാവിലെ തരാം കേട്ടോ. തലയുടെ മണ്ടേ കൂടെയൊക്കെ പറന്നു പോകുമ്പോൾ തണുത്ത കാറ്റ്, ഭയങ്കര തണുപ്പാണ് കേട്ടോ, നിൽക്കാൻ പറ്റുന്നില്ല. ദേ നമ്മുടെ ജാവകളൊക്കെ ഇങ്ങനെയൊന്നും കാണാൻ വേണ്ടി പറ്റൂല കണ്ടോ. രാവിലെ ആകുമ്പോൾ ഇവരാരെയും കിട്ടത്തില്ല. നമുക്ക് നാളെ ആറ്റുകാൽ പൊങ്കാലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കാണ് നിങ്ങൾ റോഡിൽ മൊത്തം കണ്ടത്. നാളെ 4 മണിയാകുമ്പോൾ നമുക്കിവിടെ പോകണം, ഇവിടുന്ന് പോകണം. ഒരു മുക്കാൽ മണിക്കൂർ 1 മണിക്കൂർ യാത്രയുണ്ട്, നല്ല ബ്ലോക്ക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ കാണാം. ഓക്കെ, അവിടുത്തെ കുറച്ച് വിഷ്വലും കൂടി കാണിച്ചു തന്നു. ഇതിൻ്റെ ഇൻട്രോ ഒക്കെ ഞാൻ ഇപ്പം അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും മിക്കവാറും എടുക്കുന്നത്. ഓക്കെ, സമയം ദേ വന്നിട്ട് 6:35 കേട്ടോ. നമ്മൾ ഇവിടെ എത്തി. ദേ ഇതാണ് രാവിലെ ഉള്ളൊരു വ്യൂ കേട്ടോ. നിധി ദേ നിൽക്കുന്നു കണ്ടോ. എല്ലാം ഭയങ്കര തിരക്കിലാണ് എല്ലാവരും.
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours.
Karthu ഇവിടെ നിന്നോണ്ട് പറ, എന്താണ് മേടിച്ചെന്ന് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ? ഒരു ഗസ്സുമില്ല. സൂക്ഷിച്ച് നോക്കിയാണ് കേട്ടോ അതെന്താണെന്ന്. അപ്പൊ നിങ്ങൾ എന്തായാലും കണ്ടല്ലോ എന്താണെന്ന്. ബാ കാണിച്ചു തരാം എവിടെ ഇട്ടേക്കണേ, എങ്ങനെ ഇട്ടേക്കണേന്ന്. പട്ടിക്കുട്ടിയോ?
അതേ കണക്കിരിക്കുന്നേ.
അതെങ്ങനെയാണ് നിനക്ക് പട്ടിക്കുട്ടിയായിട്ട് തോന്നിയത്?
തല മാത്രമുണ്ട് പട്ടിക്കുട്ടിയില.
ബാ,
ഞാൻ പറഞ്ഞില്ലേ പട്ടിക്കുട്ടിയാണ്.
നീ പറഞ്ഞ പട്ടിക്കുട്ടിയാണെന്ന്. ഏത് തരത്തിലാണ് നിനക്ക് പട്ടിക്കുട്ടിയായത്? ഇത്
ഞാൻ ഇങ്ങനെ നടക്കണുണ്ടപ്പോ പട്ടിക്കുട്ടി കണക്ക് തോന്നി.
നമ്മളെ സ്പോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി കേട്ടോ. അയ്യോ ഓ
പേടിപ്പിച്ചു.
ഇത് മറ്റേ മുടിയന്റെ മുടിയച്ഛനില്ലേ?
അത് തന്നെ. അയ്യോ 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 അയ്യോ.
ഇത് ചുണ്ടടി മുടിയാ.
എനിക്കറിയാം, മുടിയന്റെ അനിയൻ.
ഓക്കെ വാ എടാ കാർത്തു, ഇതിനെ സോഫ്റ്റ് ആയിട്ട് എടുത്തേക്കണം. ഒരു കാര്യമുണ്ട്,
എന്റെ കണ്ണ
തറയിലിടരുത്. കാര്യം എന്നറിയാമോ, അത് പ്രഗ്നന്റ് ആണ്. സംഗതി മുടിയ വന്നതിന്റെ കുറച്ചൊരു ക്ഷീണത്തിലായിരുന്നു കേട്ടോ. നമ്മുടെ പഴയത് നമുക്ക് ഡെഡായി പോയി കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ പ്രായം വന്ന് ഡെഡായി പോയതാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. തലേ ദിവസം നല്ല ആക്റ്റീവായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
മുട്ട പോയി.
അപ്പൊ അതെ, ഇത് നമ്മുടെ ജാവയുടെ പുതിയ കുഞ്ഞാട്ടോ. ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ടാണ് പിടിക്കാൻ വേണ്ടി പറ്റിയത്. എന്താ എന്റെ കയ്യിൽ നിന്ന് വിടുന്നില്ല.
പിഞ്ചിറക്ക
സ്വതന്ത്രയാവൂ കുഞ്ഞെ.
ആ പോയി. ഓക്കെ, അപ്പൊ അവ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവൻ വലിയ കടിയൊന്നുമില്ല. എന്താണ് നമ്മൾ ഈ വട്ടം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് തരാൻ വേണ്ടി പോകുന്നതെന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ ഒരു കാര്യമാണ് ഇത് തരണമെന്ന്. അപ്പോൾ ഞാൻ വേറൊരു വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഹായ് ചേട്ടാ, ഞങ്ങളുടെ പേര് മിർസാൻ സൽമാനാണ്. ഈ ഞങ്ങൾ പറയുന്ന ചെയ്യുമ്പം ഞങ്ങളുടെ പേരും കൂടെ ഒന്ന് കൊടുക്കണം കേട്ടോ.
ഓക്കെ, രണ്ടാമത്തെ വോയിസ്
ഹലോ ചേട്ടാ, ഹാംസ്റ്ററിനെ എടുക്കുമ്പോൾ ഞങ്ങളുടെ പേര് ചാനലിലൊന്ന് പേര് പറഞ്ഞേക്കോ പ്ലീസ്.
മിർസാൻ സൽമാൻ. അപ്പോൾ ബ്രോ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു ഹാംസ്റ്ററിനെ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം നഷ്ടമായപ്പോൾ നമ്മളൊരാളെ മേടിച്ചേട്ടോ. മുടിയന് പകരം വന്നത്. മുടിയന് പകരമായില്ലെങ്കിൽ പോലും കടിക്കല്ലേടാ.
കടിയൊന്നുമില്ല, പക്ഷെ അവന് എന്തോ ഒരു
ആ വന്നതിൻ്റെ ഒരു വിമ്മിഷ്ടമായിരിക്കും. മുടിയൻ്റെ അത്രയും മുടിയൊന്നുമില്ല, സെറ്റായി വരും കേട്ടോ, മുടിയൊക്കെ വന്നോളും.
മുടിയന്റെ അത്ര മുടിച്ചിടില്ല.
പക്ഷെ ആ ഡിസൈൻ അതേപോലെയല്ലേ. ഞാൻ ആക്ച്വലി വില കൂടുതലാണെങ്കിൽ പോലും ഇവനെ എടുക്കാൻ കാര്യമെന്ന് വെച്ചാൽ ഇവൻ്റെ ആ ഒരു കളറ് കാരണം കേട്ടോ. ഇവൻ്റെ കറുത്ത കണ്ണുമാണെങ്കിലും മറ്റേ കൺപീലി പോളയുടെ അവിടെ അതും കറുപ്പാണ്, ഒരു ഷെയ്ഡ് പോലെ കേട്ടോ. നല്ല ബ്ലാക്ക് കണ്ണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. അപ്പം പുള്ളിക്കാരി പ്രഗ്നന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ പുതിയ റാറ്റാണ്. ഓ, അവൻ ഭയങ്കര വെകിളിയാണ്.
അവ പച്ചിടും ചേട്ടൻ്റെ കൈ.
ഓ കുഴപ്പമില്ല. ദേ ഇവനെയാണ് നമ്മൾ പുതിയിട്ട് എടുത്തിട്ട് വന്നേക്കുന്നത്. അയ്യോ. അപ്പൊ അതെ, നമ്മൾ തൽക്കാലം ഈ ഒരു കൂട് സെറ്റ് ചെയ്തേ. ഈ കൂടിൻ്റെ അകത്ത് നമ്മളൊരു പോട്ട് നമ്മളെ കിളികൾ തന്നെ മേളിൽ നിന്ന് പൊട്ടിച്ച് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അതെടുത്ത് വെച്ച് വന്നിട്ട് ഞാൻ കൊണ്ട് കാണിച്ചു കൊടുത്തേ. ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്തേട്ടോ. ഇവന്മാർ ഇങ്ങനെ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇവന്മാരേണ്ട വെകിളികളാ. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
നീ എന്നാ
അമ്മാര് അതിൽ കൂടെ ഊന്ന് പോകൂടെ.
ഇല്ല ഇല്ല ഇല്ല, കിടന്നോളൂ.
ആക്ച്വലി ഇവരെ ഇങ്ങനെയാണ് കേട്ടോ എടുക്കാനുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇറങ്ങ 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 ഇറങ്ങ. ഓക്കെ, നമ്മളെ മുടിയൻ റാറ്റ്. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴേ നമ്മളെ റാറ്റ്, ഞാൻ താഴെ പോയി റാറ്റ്. ഞാൻ ഒരു നിമിഷം ഒന്ന് ബ്ലാങ്ക് ആയതാ. നമ്മളെ കിൽസ് ആയിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പേടിച്ചു. എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ വേണ്ടി പോണത് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ഇതേ എനിക്ക് തന്നപ്പോഴേ ആ പയ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ആക്ച്വലി ബ്രീഡ് ആയിട്ടുണ്ടെന്ന്. അപ്പം മേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കുഞ്ഞുങ്ങൾ ഇറങ്ങും. കുഞ്ഞുങ്ങൾ ഇറങ്ങിയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരാളെ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് തരും കേട്ടോ. ഗിവ്. ആ ടാങ്കിനകത്ത് നമ്മൾ പുതിയ ആൾക്കാരെ കൊണ്ട് നിട്ടിട്ടുണ്ട്, അത് കാണിക്കത്തില്ല. നമ്മൾ ആമയുടെ ടാങ്ക് അങ്ങോട്ട് മാറ്റി, അതിനൊരു കാരണമുണ്ട്. ദേ നമ്മളൊരു കറുത്ത ടാങ്ക് പുതിയത് അവിടെ വന്നിട്ടുണ്ട്. എനിക്കൊന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഉടനെ അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. സത്യം പറഞ്ഞാൽ നിധിക്ക് വലിയ ഉഷാറില്ലാണ്ട് നിൽക്കണേന്ന് വെച്ചാൽ വെയിലൊക്കെ കൊണ്ട് തളർന്ന് കാലൊന്നും വയ്യ, പൊങ്കാല ഇട്ട് തളർന്ന് റെഡി ആയിട്ടോ. എന്നിട്ട് ഞാൻ വിളിച്ചോണ്ടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വേണ്ടി നിർത്തിയാക്കിയാണ്. മുടിയന്റെ വീഡിയോ കണ്ടാൽ അവൾ എന്തായാലും വരും, അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് നമ്മളെ പൊങ്കാല? സൂപ്പർ ആയിരുന്നു അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ പൊങ്കാലയുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടാൻ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുമെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എൻഡ് ചെയ്താലോ? അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കണം. വീഡിയോ നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ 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 ബൈ.